പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ പാണ്ടിക്കാട്. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു, അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. Three fourth shorts, ladies palazzo, leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ladies kurti, top, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് പത്തൊമ്പത് രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ റെയിൽവേ പദ്ധതികളുടെ പുരോഗതി വിലയിരുത്തുന്നതിനായി എം പി പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം നടന്നു. ജനങ്ങളിൽ നിന്ന് ലഭിച്ച നിരവധി നിവേദനങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രധാനപ്പെട്ട വിഷയങ്ങൾ യോഗത്തിൽ എം പി ഉന്നയിച്ചു. വിവിധ റെയിൽവേ പദ്ധതികളുടെ പുരോഗതിയും കാലതാമസവും സംബന്ധിച്ച് വിശദമായ ചർച്ചകൾ യോഗത്തിൽ നടന്നു. വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ റെയിൽവേ പദ്ധതികളുടെ പുരോഗതിയെക്കുറിച്ച് അവലോകനം ചെയ്ത് എം പി പ്രിയങ്ക ഗാന്ധി നിർദ്ദേശങ്ങൾ നൽകി. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന അവലോകന യോഗത്തിൽ സംസാരിക്കവെ വാണിയമ്പലം റെയിൽവേ മേൽപ്പാത അടിയന്തരമായി പൂർത്തിയാക്കണമെന്ന് എം പി ആവശ്യപ്പെട്ടു. ജനങ്ങളിൽ നിന്ന് ലഭിച്ച നിരവധി നിവേദനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എം പി വിഷയങ്ങൾ ഉന്നയിച്ചത്. വാണിയമ്പലം മേൽപ്പാലത്തിന്റെ ജനറൽ അറേഞ്ച്മെന്റ് ഡ്രോയിംഗ് വ്യക്തതയ്ക്കായി തിരികെ നൽകിയതായി റെയിൽവേ അധികൃതർ വ്യക്തമാക്കി. ഡ്രോയിംഗ് അന്തിമമാക്കുന്നതിനുള്ള കാലതാമസമാണ് പദ്ധതിയിൽ തടസ്സം സൃഷ്ടിക്കുന്നതെന്നും ദിവസത്തിൽ പതിനാല് തവണയോളം ഗേറ്റ് അടയ്ക്കുന്നത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതെന്നും എം പി കൂട്ടിച്ചേർത്തു. തുവ്വൂർ റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോം ഷെൽട്ടറിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കണമെന്നും ഇതിന് രാഹുൽ ഗാന്ധിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് ഇരുപത്തെട്ട് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെന്നുമാണ് വിവരം. പദ്ധതിയുടെ ടെൻഡർ നടപടികൾ പൂർത്തിയായതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. നിലമ്പൂർ നഞ്ചൻകോട് റെയിൽ പാതയുടെ വിശദ പദ്ധതി റിപ്പോർട്ട് ഉടൻ സമർപ്പിക്കണമെന്നും നിലമ്പൂർ റെയിൽവേ സ്റ്റേഷന്റെ പ്രധാന കവാടത്തിൽ തടസ്സമുണ്ടാക്കുന്ന സാഹചര്യങ്ങൾ പരിശോധിക്കണമെന്നും പ്രിയങ്ക ഗാന്ധി ആവശ്യപ്പെട്ടു. സ്റ്റേഷനിൽ കൂടുതൽ യാത്രാ സൗകര്യങ്ങൾ ഉൾപ്പെടുത്തുന്നതിനായി യോഗത്തിൽ A P Anilkumar M L A, railway അധികാരികളായ എം ജയകൃഷ്ണൻ, അൻസുർ ഭാരതി, പ്രമോദ് എന്നിവരും വിവിധ പഞ്ചായത്ത് പ്രതിനിധികളും പങ്കെടുത്തു. News desk, Wandoor.